വാലിൽ നിൽക്കാൻ കഴിയുന്ന മൃഗം ഏത്? കങ്കാരു, ഓന്ത്, പാമ്പ്, പല്ലി. ഉത്തരം കങ്കാരു.
തലവേദന പെട്ടെന്ന് കുറയാൻ സഹായിക്കുന്ന പഴം ഏത്? വാഴപ്പഴം, മാമ്പഴം, ഓറഞ്ച്, ആപ്പിൾ. ഉത്തരം വാഴപ്പഴം. മുഖത്തെ കരിവാളിപ്പ് മാറാൻ ഏറ്റവും നല്ലത്? തക്കാളി, കടലമാവ്, തൈര്, കറ്റാർവാഴ. ഉത്തരം തൈര്. ലോകത്തിൽ വച്ച് ഏറ്റവും വേഗതയിൽ പറക്കുന്ന പ്രാണി ഏത്? തേനീച്ച, ഈച്ച, ചിത്രശലഭം, തുമ്പി. ഉത്തരം തുമ്പി. ബ്രെയിൻ ട്യൂമറിന്റെ ആദ്യ ലക്ഷണം എന്താണ്? ഛർദി, തലവേദന, തലകറക്കം, മുടികൊഴിച്ചിൽ. ഉത്തരം തലവേദന.
ഏറ്റവും ചെറിയ ഹൃദയമുള്ള ജീവി ഏത്? സിംഹം, പശു, മാൻ, ആട്. ഉത്തരം സിംഹം. ഏറ്റവും കാഴ്ചശക്തിയുള്ള പ്രാണി ഏത്? കൊതുക്, തുമ്പി, തേനീച്ച, ഈച്ച. ഉത്തരം തുമ്പി.
സ്ത്രീകൾക്ക് ലൈംഗിക താൽപര്യം കുറയുന്നതിന്റെ കാരണം എന്ത്? പൊണ്ണത്തടി, ആർത്തവ വിരാമം, തൈറോയ്ഡ്, ഗർഭകാലം. ഉത്തരം ആർത്തവ വിരാമം. മുഖത്ത് ചുളിവ് വരാൻ ഏറ്റവും കാരണമായ ഭക്ഷണം ഏത്? ചോറ്, മാമ്പഴം, ഗോതമ്പ്, പഞ്ചസാര. ഉത്തരം പഞ്ചസാര. നല്ല ഉറക്കം ലഭിക്കാൻ ഏറ്റവും നല്ല രാത്രി പാനീയം ഏത്? കട്ടൻ കാപ്പി, ഇഞ്ചിച്ചായ, ചൂടുപാൽ, കട്ടൻ ചായ.
ഉത്തരം ചൂടുപാൽ. താരൻ അകറ്റാൻ ഏറ്റവും നല്ല വഴി ഏത്? എണ്ണ ഉപയോഗിക്കുക, താളി, സോപ്പ്, ഷാംപൂ. ഉത്തരം താളി.